ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം തുടരുകയാണ്. സുദർശന മോക്ഷം. അന്നൊരു നാൾ ഹരേ അന്നൊരു നാൾ നന്ദനാദി ഗോപലും അന്നൊരു നാൾ നന്ദനാദി ഗോപാലരും ഒന്നിച്ചു ദേവീവനം പുക്കവറുകളും വന്ദിച്ചു ഭക്ത്യാ സരസ്വതിയാം നദിക്കന്നിൽ കുളിച്ചു മഹേശനെ ദേവിയോടൊന്നിച്ചു പൂജിച്ചു ബ്രാഹ്മണർക്കും മറ്റും അന്നദാനങ്ങളും ചെയ്തിതാവോളവും. ഹരേ. അന്നൊരു നാൾ നന്ദനാദി ഗോപാലരുമൊന്നിച്ചു ദേവീവനം പുക്കവർകളും വന്ദിച്ചു ഭക്ത്യാ സരസ്വതിയാം നദി തന്നിൽ കുളിച്ചു മഹേശനെ ദേവിയോടൊന്നിച്ചു പൂജിച്ചു ബ്രാഹ്മണർക്കും മറ്റും അന്നദാനങ്ങളും ചെയ്തിതാവോളവും. അന്നുറങ്ങാതുപവാസം നദീതീരെ ഒന്നിച്ചു ചെയ്തന്നു രാത്രിയിൽ നന്ദനെ വന്നു പിടിച്ചു മഹാപന്നകം. അപ്പോൾ നന്ദനും കൃഷ്ണ കൃഷ്ണേതി മുറയിട്ടു. എന്നതു കേട്ടു ഗോപാലർ പെരുമ്പാമ്പു തന്നെ മേൽ കൊള്ളിവച്ചു താടിച്ചിട്ടും ഒന്നുകൊണ്ടും വേർപെടുന്നീല പന്നകം. നന്ദാത്മജൻ ഇന്ദിരാപരിലാളിത സുന്ദരപാദപത്മേന ചവിട്ടിനാർ. അന്നേരമാശു മരിച്ചിതു പന്നകം തന്നുള്ളിൽ നിന്നു ജ്വലിച്ചു നിന്നിടുന്ന സുന്ദരരൂപം പുറപ്പെട്ടു സത്വരം. നന്ദാത്മജപദം ഭക്ത്യാ നമസ്കരിക്കുന്നവൻ തന്നെ കടാക്ഷിച്ചു മാധവൻ. ഇന്നു നീയാർ സർപ്പമാവതിൻ കാരണമൊന്നൊഴിയാതെ പറക മഹാമതേ എന്നതു കേട്ടവൻ വിദ്യാധരാത്മജൻ എന്നുടെ നാമം സുദർശനനെന്നല്ലോ. സുന്ദരിമാരുമായി സൗന്ദര്യഗർവനായി ഒന്നിച്ചു ലോകേഷു പോകാൽ നടക്കുമ്പോൾ മുന്നിലാം മാറു കണ്ട അങ്കിരസാദിയെ നിന്ദിച്ചു ദുർഭഗന്മാരെന്നു ഞാനപ്പോൾ വന്ന കോപേന മുനികൾ ശപിച്ചിതു പന്നകവീരനായി പോകൈവിട നീ എന്നതു കേട്ടു ഭയേന പാദാംബുജം നന്നായി നമസ്കരിച്ചർത്ഥിച്ചു ഞാനപ്പോൾ. നന്ദിച്ചവരരുളി ചെയ്തിതെന്നോടു നന്നായി വരും മേലിൽ ദ്വാപരാന്തേ ജഗത്തിങ്കൽ മഹാസുരപാപി നൃപന്മാരെ കൊന്നു. മഹാസുരപാപി നൃപന്മാരെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു കൊണ്ടിടുവാൻ വന്ന അവതീർണനാം വിഷ്ണുനാരായണൻ നന്ദാത്മജനായി ഗോകുലേ വാണിടും. അന്നു ജഗൽപതി തന്നെ സ്പർശനം വന്നുകൂടും നിനക്കന്നു ഭവൽകൃപ തന്നാൽ അതിശുദ്ധനാം എന്നരുളിനാർ. മുന്നം മുനിവരന്മാരന്നു തൊട്ടു ഞാൻ ഹരേ ഗുരുവായൂരപ്പ. അന്നു ജഗൽപതി തന്നെ സ്പർശനം വന്നുകൂടും നിനക്കന്നു ഭവൽകൃപ തന്നാൽ അതിശുദ്ധനാം എന്നരുളിനാർ മുന്നം മുനിവരന്മാർ. അന്നു തൊട്ടു ഞാൻ ഇങ്ങനെയായി ഇവിടെ കിടക്കുന്നിതു ഇന്നു ഭവൽകൃപ കാരണം ശാപവും തീർന്നു. ഭവൽപാദസംഗേന ശുദ്ധനായി വന്നതുമോർത്താൽ അതത്ഭുതമല്ലത്. നിന്നുടെ മായയാൽ മൂടി മറച്ചെന്നു നന്ദാത്മജനായ നാരായണ ഹരേ. നിന്നാമമൊന്നറിയാതെ ചൊല്ലിയിടിലും വന്നു പോം പാപനാശം പിന്നെ മോക്ഷവും എന്നിരിക്കെ ഭവൽപാദസംഗേന ഞാൻ നന്നായി വന്നതെന്നും പറയണമോ? നിന്നുടെ പാദപത്മം മേ സദാഹൃതി നന്നായി വിളങ്ങുവാനായുള്ള അനുഗ്രഹം തന്നിടുക എന്നു നമസ്കാരവും ചെയ്തു നന്ദാത്മജം ഭക്തിയോടെ തൊഴുതവൻ വന്ദിച്ചനുഗ്രഹവും വാങ്ങി മോദേന ചെന്നവൻ നാഗലോകം ബുക്കുമേവിനാൻ. നന്ദാദികൾ അതു കണ്ടു മോദത്തോടെ നന്ദാത്മജനീശ്വരനെന്നുറച്ചിതു. പിന്നെ മറന്നു മായാവൈഭവം കൊണ്ടു തന്നെ നന്ദനനെന്നും നിരൂപിച്ചു. പിന്നെ ഉപവാസപാരണയും ചെയ്തു നന്ദാത്മജനെ സ്തുതിച്ചു ഗോപാലരും ഒന്നിച്ചു ഗോകുലം പൊക്കു വാഴുന്ന നാൾ വന്ദിതരാം രാമകൃഷ്ണ ഗോപാലരും സുന്ദരിമാരായ ഗോപികമാരോടും കന്നുകളോടും ഒരുമിച്ചു രാത്രിയിൽ വൃന്ദാവനം ചെന്നു പൊക്കു കളിപ്പാനായി കുന്ദചേമന്തിക ജാതികൾ ചെമ്പകമെന്നിവ പൂചൊരിയുന്നു. സന്തുഷ്ടരായി വന്നുദിച്ചു ശശിചന്ദ്രിക വ്യാപിച്ചു. നന്ദിച്ചു ഭൃംഗ കുയിൽ മയിൽനാദങ്ങൾ മന്ദവാദം സുഗന്ധാനന്ദ സംയുതം വൃന്ദാവന ശോഭ കണ്ടു മോദിച്ചവർ നന്ദാത്മജൻ രാമനും വേണുഗാനവും ഒന്നിച്ചു പാടുന്നതു കേട്ടു മോഹിച്ചു സുന്ദരിമാർ തമ്മെയും മറന്നങ്ങനെ നിന്നു. വസ്ത്രങ്ങൾ കൂടാതെ രമിച്ചവരന്നേരം വൈശ്രവണൻ തൻ്റെ ദാസനായി നിന്നൊരു ശംഖചൂടൻ ചിത്തമോദേന സുന്ദരി ഗോപികമാരെ പിടിപ്പെട്ടു മന്ദമെന്നിയെ കൊണ്ടുപോകുന്ന നേരത്തു സുന്ദരിമാർ ഒരുമിച്ചു മുറയിട്ടാർ. നന്ദാത്മജന്മാരതു കേട്ടു വേഗേന വന്നൊരു വേദനയോടോടിയെത്തിനാർ. ഉന്നതമാം സാലവും പറിച്ചൂക്കോട് വന്നൊരു രാമനെ കണ്ടൊരു ശംഖനും വന്നിതു കാലൻ എന്നോർത്തു മണ്ടിയിടിനാൻ നിന്നിതു നാരികളെ കാത്തു രാമനും നന്ദാത്മജൻ കൃഷ്ണനോടി പിടിപെട്ടു കൊന്നിതു ശംഖനെ എന്നേ പറയേണ്ടു. കൊന്നൊരു ശംഖൻ ശിരോരത്നവും കൊണ്ടുവന്നു തൽസോദരൻ കയ്യിൽ നൽകിയിടിനാൻ നന്ദിച്ചു ഗോപികമാരതു കണ്ടഥ അന്നിശി പോയവർ ഗോകുലം പുക്കിതു. പിന്നെ പലദിനം ഗോപികമാരുമായി ഒന്നിച്ചു രാത്രിയിൽ ക്രീഡിച്ചു ഗോവിന്ദൻ. ഗോകുലനാരികൾ പോകുന്നതും നിശ പോകുന്ന നേരം വരുന്നതുമേതുമൊന്നാനായന്മാരറിയുന്നതില്ലേതുമേ മായാമയൻ മായമെന്തു ചൊല്ലാവതും. ഗോപീജനം പകലുള്ള സമയത്തു ഗോപതി ലീലകളോർത്തു പറകയും വേണുഗീതത്തെയും കൃഷ്ണന്റെ ഭാവവും വാമകവിൽ തടം വാമചുമലത്തിൽ കോമളം വച്ചു കുഴലൂതി മോദമായി മല്ലീശ്വരൻ തൻ്റെ വില്ലിനെ വെല്ലുന്ന ചില്ലികൾ കൊണ്ടു താളം പിടിച്ചങ്ങനെ മെല്ലക്കരയെ ചേർത്ത വേണുരന്ധ്രങ്ങളിൽ മെല്ലവേ അങ്കുലി ചേർത്തങ്ങതിൻ ധ്വനി നാനാവിമോഹന ശൃംഗാരമോടൂതി മാനസത്തിങ്കൽ ലയിക്കുന്ന നേരത്തു വാനവർ നാരിമാർ കേട്ടു മയങ്ങുന്നു. പാവകൾ പോലെ നിൽക്കുന്നതോർത്തിയിടുകിൽ നാണിക്ക വേണമെന്നാശു നാരീജനം വാണികൾ ചൊല്ലി രമിക്കും പകലെല്ലാം. പിന്നെ രജനിയിൽ കൂടിക്കളിക്കയും നന്ദാത്മജനായ വാസുദേവൻ പരൻ ഇങ്ങനെ ഗോപികമാരുടെ കാമത്തെ മംഗലം പൂരിച്ചു വാണു യഥാസുഖം. മായാമയൻ തൻ്റെ വേണുഗീതത്തെയും മായമാരോടുള്ള സംയോഗലീലയും ദേവമനുഷ്യ മൃഗതൃണാദ്യങ്ങളെ ദേവദേവൻ വേണുഗാനവിലാസത്താൽ മോദം വളർത്തവർ മാനസമൊക്കവേ നാദബിന്ദുവാത്മകൻ തൻ വശമാക്കി വച്ച ആനന്ദഭക്തികൾ നൽകിയതോർക്കിലോ മാനവേന്ദ്ര പറവാൻ പണി നിർണയം ഹരേ. അരിഷ്ടാസുരവധം. ഘോരനാം കംസന്റെ ഭൃത്യനരിഷ്ടനും ഘോരവൃഷരൂപമായി വ്രജം പുക്കിതു. ആകാശമാർഗേ ഗമിക്കുന്ന മേഘങ്ങൾ പാകാരി വൈരി വൃഷത്തിൻ കഴുത്തതിൽ പർവ്വതമെന്നു നിനച്ചു വസിക്കുന്നു. ഗർവിതനായവനെ കണ്ട നേരത്ത് സർവരും അമ്പാടി വിട്ടുമണ്ടിയിടിനാർ. ഉർവീധരങ്ങളെ കുത്തിത്തകർക്കയും കാളതാനേറ്റം മതിച്ചു ഞെളികയും മേളമായി ചാടിയും മുക്കുറ പാടിയും പാടവമോടിടയിൽ ചുരമാന്തിയും ഓടിയും കണ്ടവർ നേരെ എടുക്കയും ഗോക്കളും സ്ത്രീകളുമേറെ ഭയപ്പെട്ടു മൂത്രം പുരീഷേണ കൂടി ശ്രവിക്കുന്നു. ഗാത്രം പൊടി കൊണ്ടു മൂടി വൃഷഭവും മൂത്രം ശ്രവിക്ക ശകൃത്തു ശ്രവിക്കയും ധൂർത്തന്റെ പുച്ഛമുയർത്തിക്കളിക്കുമ്പോൾ ഊർധ്വമാർഗേ മേഘമൊക്കവേ നിൽക്കുന്നു. കുന്നുകൾ കുത്തിയേറിയുന്നു കൊമ്പിനാൽ മന്നിടം കീഴ്മേൽ മറിക്കുന്നു. ദുഷ്ടനും നേത്രം ചമപ്പിച്ചു കാണും ജനത്തിന്റെ നേത്രം മിഴിച്ചിമയ്ക്കുന്നതിൻ മുന്നമേ പാഞ്ഞെടുക്കുന്നതു കണ്ടു ഗോപാലരും പാഞ്ഞു ബലഭദ്രകൃഷ്ണന്മാരന്തികെ ചെന്നു ഭയത്തോടു ചൊല്ലിനാർ. കേശവ സുന്ദര രാമ പാലിച്ചു കൊള്ളേണമേ എന്നതു കേട്ടു നന്ദാത്മജൻ കൃഷ്ണനും വന്ന വൃഷാസുരനോടടുത്തിടിനാൻ. അന്നേരമാശു കോപിച്ചു കുത്തി വൃഷം നന്ദാത്മജൻ ശക്തിയുക്തൻ പരൻ ഭുമാൻ തന്നെ ഹസ്തപത്മം കൊണ്ടടിച്ചുടൻ ചെന്നു വീണു ശതദണ്ഡു ദൂരം വൃഷം. പിന്നെയും പാഞ്ഞു വന്നാൻ വൃഷഭാസുരൻ എന്നതു കണ്ടു മുകുന്ദനടുത്തവൻ തന്നെ വണ്ണമേറിടുന്ന കണ്ഠവും നന്നായി പിടിച്ചു തിരിച്ചു പിഴിഞ്ഞതു മന്നവ വസ്ത്രം പിഴിയുന്നത് പോലെ ഘോരവൃഷഭം മരിച്ചിതതു നേരം പാരമാനന്ദിച്ചു നന്ദാദിഗോപരും. വാനവർ ദാനവൻ ചത്ത സന്തോഷേണ മാനിച്ചു വാരിച്ചൊരിഞ്ഞിതു പൂമലർ ദേവദേവേശനെ വാഴ്ത്തി സ്തുതിച്ചൊരു ദേവകൾ സന്തോഷമോടു വാണിയിടിനാർ. നാരദൻ താൻ അരിഷ്ടന്റെ വധം കണ്ടു പാരമാനന്ദേന കംസഗൃഹം പൂക്കു. നാരദൻ വന്നതു കണ്ടൊരു കംസനും പാരാതെ പൂജിച്ചിരുത്തി സിംഹാസനെ. വന്ദിച്ച കംസനോടായുധം മാമുനി മന്ദമന്ദമരുൾ ചെയ്തു തുടങ്ങിനാൻ. നന്ദാത്മജന്മാർ മുകുന്ദനും രാമനും നിന്നുടെ ശത്രുക്കൾ എന്നോ അറിയുക നീ. ദേവകീ തന്നെ കാന്തനാകും വസുദേവൻ അവരുടെ താതനറിക നീ. ദേവകീ സൂനു ദേവേശനാം കൃഷ്ണനും ദേവിയാം രോഹിണീപുത്രൻ ബലഭദ്രൻ നന്ദന്റെ കയ്യിൽ കൊടുത്തു വസുദേവർ നന്ദാത്മജയെ ഇങ്ങോട്ട് കൊണ്ടും പോന്നു. നിന്നുടെ കയ്യിൽ സമർപ്പിച്ചിതും അവൾ നിന്നോട് വ്യോമനി നിന്നു പറഞ്ഞതും നന്നായി നിരൂപിക്ക സത്യമതുമെടോ. നന്ദാത്മജൻ വിഷ്ണു തന്നംശമാം കൃഷ്ണൻ ഉന്നതമാം ബലഭദ്രൻ അനന്തനും നിന്നുടെ ഭൃത്യരാം പുത്രൻ നിന്നുടെ ഭൃത്യരാം പൂതനയാദികൾ ഒന്നൊന്നേ കൊന്നതവരെന്നു നിർണയം. മന്നവൻ ശൂരസേനൻ വസുദേവനും നിന്നുടെ ശത്രുക്കൾ ദേവാംശമോർക്ക നീ. നിന്നുടെ ജന്മവും പാർക്കിൽ ദേവാരി നീ നിന്നുടെ ഗന്ധർവ വംശമാകുന്നതും എന്നിവയൊന്നും അറിയാതെ മന്ദനാം നിന്നെയും കൊല്ലും അവനെന്നു തേറു നീ. നാരദ വാക്കുകൾ ഈ ദൃശ്യം കേൾക്കയാൽ ചീറി എഴുന്നേറ്റു വാളുമായി തൽക്ഷണേ ശാന്തൻ വസുദേവനെ വധിച്ചിടുവാൻ ഭ്രാന്തനെ പോലെയെടുത്തു ഭോജാധിപൻ. ശാന്തമാം വാക്കുകൾ ചൊല്ലി ദേവമുനി ശാന്തനാക്കി കംസനെയും അതു നേരം നാരദൻ വീണയുമായി നാരായണം പാരമാനന്ദേന കീർത്തിച്ചു പോയിനാൻ. പിന്നെ ഭോജാധിപൻ ദേവകി തന്നെയും തന്നെ കാന്തൻ വസുദേവൻ തന്നെയും നന്നായി മുറുക്കിനാൻ ചങ്ങല കൊണ്ടവൻ. പിന്നെ രോഷേണ വിളിച്ചു തൻ ഭൃത്യരെ കേശിയോടാശു മന്ത്രിച്ചു വൃത്താന്തങ്ങൾ കേശവൻ തന്നെ വധിപ്പാൻ നിയോഗിച്ചു. മുഷ്ടിക ചാണൂരനാദിയ അമ്മല്ലരോട് ഇഷ്ടമാം മാറു പറഞ്ഞിതു കംസനും. എന്നുടെ നാശം വരുത്തുവാനായിട്ടു നന്ദവ്രജത്തിൽ നന്ദാത്മജൻ രാമനും കൃഷ്ണനും കൂടി വളരുന്നിതെന്നതും വിഷ്ണുവിൻ അംശം അവരെന്നതും മുനിസത്തമൻ നാരദൻ എന്നോടരുൾ ചെയ്തു. സത്യമതെന്നുമറിഞ്ഞിടുവിൻ നിങ്ങൾ. ഏവം വചനങ്ങൾ കേട്ടോരു മന്ത്രികൾ ഭാവം നടിച്ചു പറഞ്ഞിതതു നേരം. നമ്മയും ശങ്കിച്ചു പോരുന്ന താപസൻ നമ്മുടെ മുമ്പിൽ പറയുമോ സത്യവും? ദേവകൾ ചൊന്നതു സത്യമായില്ലതു ദേവാന്തക പ്രഭോ തോന്നുന്നതില്ലയോ? അഷ്ടമബാലൻ യുവതിയായി വന്നതും പൊട്ടരല്ലോ ദേവമാമുനിമാർകളും. വേദവിഭ്രാന്തരായി സത്വഗുണത്തിനാൽ വേദിച്ചു ചേതസ്സു ശൂന്യം അവർക്കെല്ലാം ശ്രേഷ്ഠനാം സിംഹത്തെ കൊല്ലുന്നു ജംബൂകം നാട്ടിലീ വണ്ണം പറയുന്നതുപോലെ. കാട്ടിൽ പശുക്കളെ മേച്ചു കഴിയുന്ന കാട്ടാളർ പോൽ നിരാധാരികളാകുന്ന ഗോഷ്ഠവാസർ രാമകൃഷ്ണർ ഭവാനിന്നു കോട്ടം വരുത്തുവാനാളെന്നു ചൊന്നതും ശ്രേഷ്ഠമതേ. പരമാർത്ഥമായും വരാ. ശ്രേഷ്ഠരാം ബന്ധുക്കളില്ലേ നമുക്കിങ്ങുമാഗധൻ ഭൗമനും ബാണൻ ദ്വിവിദനും വേഗമേറും മല്ലർ മുഷ്ടിക ചാണൂരർ ബന്ധുക്കളായുണ്ടു പാർക്കിൽ. അവർ പരിബന്ധികൾക്ക് അന്തകന്മാരെന്നറിയണം. കൃഷ്ണനാകുന്നതു വിഷ്ണു എന്നുള്ളതും വിഷ്ണുപ്രിയൻ മുനി ചൊന്നത് അസത്യമാം. വിഷ്ണുവിനില്ല ജനനനാശം. അവൻ കൃഷ്ണനായി വന്നാനതെങ്കിൽ മരിച്ചുപോം. ഏതെങ്കിലും ഗോപബാലകന്മാരെ നാം പ്രേതരാജാലയത്തിങ്കലാക്കിയിടണം. ഏതെങ്കിലും ഗോപബാലകന്മാരെ നാം പ്രേതരാജാലയത്തിങ്കലാക്കിയിടണം. വൈരിയായുള്ളവൻ ദുർബലനെങ്കിലും വേരോട നാശം വരുത്തുന്നതുത്തമം. മന്ത്രികൾ ഇത്തരം ചൊന്നതു കേൾക്കയാൽ അന്തർഗതം പാർത്തു ചൊല്ലിനാൻ കംസനും, ഇന്നു നമുക്ക് ധനുർയാഗമാരംഭിച്ചിങ്ങു വരുത്തേണം ഗോപബാലന്മാരെ. മുഷ്ടിയുദ്ധേന കളിച്ചവർ തന്നെയും മുഷ്ടികൻ ചാണൂരനാദികൾ കൊല്ലണം. മല്ല യുദ്ധം കാൺമതിന്നു ജനത്തിനുമെല്ലാം ഇരിപ്പതിനും മാടഹർമ്മ്യങ്ങൾ മല്ല രംഗമതും മറ്റു വേണ്ടുന്നതുമെല്ലാമേ വൈകാതെ തീർക്ക.
കേളിന്നിയും മൂക്കനായിടും കുവലയാപീഠത്തെ മേയ്ക്കുന്നവനെ വിളിച്ചു മന്ത്രിച്ചിതു. നിർത്തുക നീ ഗജം തന്നെ രംഗദ്വാരി, കുത്തിച്ചു കൊൽക നന്ദാത്മജന്മാരെയും. ഈ കഥയെല്ലാം കരുതി നിന്നിടുവിൻ ചിത്തത്തിൽ മറ്റുമൊന്നും നിനച്ചിടൊല. ഏവം പറഞ്ഞുറപ്പിച്ചു ഭോജാധിപൻ സേവന ക്രൂരൻ തന്നെ പാണിയും ചേർത്തു പിടിച്ചകം ചേർത്തു മന്ത്രിച്ചു. നീ ഓർത്തിട വേണം ഇന്നെന്നുടെ വാക്കുകൾ. വീര്യപുമാന്മാർ പരാശ്രയം ചെയ്വീല കാര്യാതിഗൗരവം കൊണ്ടു ചൊല്ലുന്നു ഞാൻ. ഇന്ദ്രനും നാരായണനെ ഭജിക്കുന്നു തന്നെ കാര്യസാധ്യത്തിനെന്നോർക്കടോ. നന്ദന്റെ നന്ദനൻ കൃഷ്ണൻ എൻ കാലൻ എന്നിന്നു ഞാൻ കേട്ടതിനൊന്നുണ്ടുപായവും ചെന്നു നീ ഗോകുലം പുക്കവർ തന്നെയും നന്ദനെയും ഗോരസാദീദധികളും നന്നായെടുപ്പിച്ചു രാമകൃഷ്ണന്മാരെ ഇന്നു ധനുര്യാഗം കാൺമതിനായി കൊണ്ടുപോന്നീട വേണം. അതിനെൻ്റെ ശൃന്ദനം തന്നെ അതിനു നീ കൊണ്ടുപോയിടുക. എന്നാൽ അവരിവിടേക്ക് വന്നാൽ ഉടൻ ഉന്നത ദന്തിയെ കൊണ്ടുകൊല്ലാമെടോ, അല്ലെങ്കിൽ മല്ല യുദ്ധം കൊണ്ടുകൊന്നിടാം കില്ലില്ലതിനെന്നു മാനസേ തേറു നീ. രാമാദികളെ കൊല ചെയ്തു പിന്നെയും താമസനാം വസുദേവനെ കൊന്നിടാം. പിന്നെ അവൻ തൻ്റെ ബന്ധുജനത്തെയും എന്നുടെ താതൻ അതിവൃദ്ധനാം അവൻ തന്നെയും കൊല്ലാം. അവൻ പ്രതിപക്ഷമായി നിന്നു രാജ്യം കുതിക്കുന്നിതതിഷഠൻ. താതനെ കൊൽവതു കഷ്ടമെന്നോർക്കൊല്ല താതനല്ലുഗ്രസേനൻ കേൾക്കതദ്വൃത്തം. മാതാ രജസ്വലയായിരിക്കും വിധോ പ്രീതിയോടെ സഖിമാരും ഒരുമിച്ചു ചെന്നു വനാന്തരം ബുക്കിതു ഉദ്യാനത്തിൽ ഒന്നൊന്നേ കണ്ടു കാമാർത്തയായി ഇടിനാൾ. ഉഗ്രൻ ദ്രമിളനാം ഗന്ധർവനും അപ്പോൾ ഉഗ്രസേനൻ തന്റെ രൂപം ധരിച്ചവൻ സുഭ്രുവിലാസിനിയെ കണ്ടു കാമിച്ചു വിഭ്രമിച്ച് അംഗീകരിച്ചു ഗജം പോലെ. വൃത്താന്തമപ്പോൾ അറിഞ്ഞു മാതാവുടനെത്രയും കോപേന ഭത്സിച്ചു ചൊല്ലിനാൾ. ദുഷ്ടനായി നിസ്ത്രപനായ നീ എന്നുടെ നിഷ്ഠയാം ഭർത്തൃവ്രതം നിഷേധിക്കയാൽ നിഷ്ഠുരനാം നീ നരകേ പതിച്ചു പോം. ക്ലിഷ്ടയായി ഇങ്ങനെ ചൊന്നതു കേൾക്കയാൽ ചൊന്നാൻ ദ്രമിളനും ഗന്ധർവനാമഹം സുന്ദരീ ദേവാംഗനമാർക്കു യോഗ്യനായി മണ്ണിലും വിണ്ണിലുമെല്ലാം ഗമിക്കുന്ന സുന്ദരൻ ഗീർവാണ സംഘത്തിലുത്തമൻ. ജന്മജരാമരണാദി സംയുക്തരായി കൽമഷരൂപികളായി ഭൂമി വാഴുന്ന മാനുഷനാരികളായ നിങ്ങൾക്കിഹവാനവരായുള്ള ഞങ്ങളെ സിദ്ധിപ്പാൻ ദുർലഭമാകുന്നിതെന്നും അറിഞ്ഞാലും നല്ലതു സിദ്ധിച്ചിതു നിനക്കോർക്ക നീ. ഏവം ദ്രമിളവാക്യം കേട്ടു കോപേന ഭാവം പകർന്നു പറഞ്ഞതു മാതാവും. ഭൂവാരി വന്നി വാതാകാശ ചന്ദ്രാർക്ക ദേവദിക്പാലധർമ്മങ്ങൾ സന്ധ്യാദികൾ ഏവരെയും അതിക്രമ്യ ഭവാനിപ്പോൾ ഏവം മലിനയായി മേവുന്ന നേരത്തു ദേവനെന്നാകിൽ ഈ വണ്ണം നടക്കുമോ? ഏവം പറഞ്ഞതു കേട്ടു ദ്രമിളനും നിർമ്മലഗാത്രി കേട്ടിടു ഞാൻ ചൊൽവതു ധർമ്മം മനുഷ്യരിൽ ദേവകൾക്കാമല്ലോ ധർമ്മമല്ല ദേവികളിൽ നരന്മാർക്കു സന്തതി സംഗമത്തിനുള്ള മാർഗം എന്തറിയാതെ പറയുന്നതിത്തരം. ആയതിനാൽ നിനക്കുണ്ടായി ഗർഭവും മായവൻ പുത്രനായി വന്നുകൂടും ദൃഢം. ശ്രീമാനവൻ ബഹുധീമാൻ മഹോത്സാഹി ഭൂമി വരനായി വരുമെന്നറിക നീ. ഇത്തരം വാക്കുകൾ കേട്ടു മമ മാതാ ചിത്തകോപേന പറഞ്ഞിതതു നേരം. നിന്ദിതനായ നിൻ പുത്രനായുണ്ടാകിൽ എന്നുടെ കാന്തന്റെ വംശത്തിലുണ്ടായ നന്ദനന്മാരിൽ ഒരുത്തൻ അവൻ തന്നെ കൊന്നിടുമെന്നതറിക നീ കശ്മല.
എന്നുര ചെയ്തു പോന്നിടിനാൾ മാതാവും എന്നെ പ്രസവിച്ചിതെന്നു കേൾപ്പുണ്ടെടോ. മാതാപിതാക്കളും ദുർഭഗനെന്നോർത്തു ചേതസി മോദമില്ലാതെ ത്യജിച്ചിതു കർമ്മബലേന വളർന്നിതു ഞാനിഹ തമ്മിലേതും ചേർച്ചയില്ല. അതുമൂലമായി ഗന്ധർവ വംശമെൻ മൂലമെന്നോർക്കണം. അന്ധകവൃഷ്ണികൾ വംശമതല്ലെന്നും ഏവം എന്നോടറിയിച്ചിതു നാരദൻ. പാപമിൽ ഉഗ്രസേനൻ തന്നെ കൊല്ലുകിൽ മദ്ഗുരുഭൂതനാകും ജരാസന്ധനും സദ്ഗുണവാനാം നരകനും ശമ്പരൻ പിന്നെ വിവിധനുമുണ്ടെന്നറിയണം. ഇന്നു ഞാൻ വൈരികളെ കൊല ചെയ്തുടൻ മന്നവനായി ഭുവി സ്വൈരമായി വാഴ്വൻ എന്നതോ കൊണ്ടു നീ മിത്രകാര്യാർത്ഥമായി ചെന്നു ധനുര്യാഗ കാര്യം നിമിത്തമായി ബാലകന്മാരെയും കൊണ്ടിങ്ങു പോരണം. ചാലേ 14 നാളുണ്ടു യാഗവും. ഏവം പറഞ്ഞുറപ്പിച്ചതു കംസനും സേവകൻ അക്രൂരനും കേട്ടു ചൊല്ലിനാൻ. പോകുവൻ ഇന്നു ഞാൻ നിന്റെ നിയോഗത്താൽ ഏകനാം ദൈവവിധി മതമുണ്ടെങ്കിൽ പാരിൽ ജനിപ്പോർക്ക് അസാധ്യവും സാധ്യമാം നാരായണൻ കൃപയില്ലെങ്കിൽ ഒന്നുമേ ഭാവിച്ച വണ്ണം ഭവിക്കയില്ലോർക്കണം. ദൈവമതം സർവമെന്നങ്ങിരിക്കലും നിന്നുടെ ദൈവമതം സർവമെന്നങ്ങിരിക്കലും നിന്നുടെ കാര്യം വരുത്തുവാനായിക്കൊണ്ട് ബന്ധമെന്നേ മുതിർന്നിടുന്നതുണ്ടു ഞാൻ പിന്നീടമൊക്കെയും നിന്നുടെ ഭാഗ്യം ഇതെങ്ങനെയാകിൽ അതുപോലെയായി വരും എന്നു പറഞ്ഞു തൻ പത്തനം ബുക്കിതു ഗാന്ധിനി നന്ദനൻ കേൾക്ക പിന്നീടവും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.